Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിളായ ബ്ലൗസ് ഡിസൈനിങ് വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസിലാണ് നമ്മൾ വർക്ക് കൊടുക്കുന്നത്. സ്ലീവിലും നെക്കിലും വർക്ക് കൊടുക്കുന്നുണ്ട്. ഫ്രെയിമൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. നോർമൽ നീഡിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ ബീഡ്സ്, കുന്തൻ സ്റ്റോൺസ്, അതുപോലെ റൗണ്ട് ഗോൾഡൻ ബീഡ്സ്, ഇത് മൂന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു സ്കാറ്റേഡ് വർക്കിന് വേണ്ടി ഒരു റൗണ്ട് കുന്തൻ സ്റ്റോണും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ട് ഇതാണ്. നോർമൽ സ്യൂയിങ് ത്രെഡ് എടുക്കുന്നുണ്ട്. നീഡിൽ നമ്പർ 9 ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലൗസിൻ്റെ സെയിം കളറ് ഉള്ള ത്രെഡാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ നെക്ക് ഫുള്ളായിട്ട് നമ്മൾ വർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് ഫുള്ള് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ ഒരു ഹാഫ് പോർഷൻ കൊടുക്കുന്നുണ്ട്. സാരിയുടെ പ്ലീറ്റ് വരാത്തതിൻ്റെ സൈഡിൽ നമ്മൾ വർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ബ്ലൗസ് ഇടുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലാണ് വർക്ക് കൊടുക്കുന്നത്. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാക്ക് നെക്കിൽ നിന്നാണ് കേട്ടോ നമ്മൾ വർക്ക് തുടങ്ങുന്നത്. അപ്പോൾ നീഡിൽ ഇതുപോലെ ഒരു നൂല്, വലിയൊരു കഷ്ണം നൂലെടുത്തിട്ട് ഇതുപോലെ നീഡിൽ കോർത്തിട്ട് രണ്ട് ലെയറാക്കിയിട്ട് നമ്മൾ അതിൽ കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 4 ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. 4 എണ്ണോ 5 എണ്ണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിലും കൂടുതലാവുമ്പോൾ അതിങ്ങനെ ചെയിൻ പോലെ അങ്ങനെ തൂങ്ങി കിടന്നിട്ട് നമുക്കത്ര ഫിനിഷിങ്ങിൽ കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കാണുന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ മതി. 4 ഷുഗർ ബീഡ്സ് കോർത്തിട്ട് അത് കറക്റ്റ് ആ സ്പേസിൽ നമ്മൾ കുത്തി ബാക്കിൽ അടിയിൽ കൂടെ കുത്തിയെടുത്തിട്ട് ലാസ്റ്റത്തെ 2 ഷുഗർ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലെടുക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇനി നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും വളഞ്ഞിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പെൻസിൽ കൊണ്ട് ഒരു ലൈൻ പോലെ മാർക്ക് കൊടുക്കാം സ്കെയിൽ വെച്ചിട്ട്. എന്നിട്ട് അതിൽ കൂടെ തുന്നിയെടുത്താലും മതി. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് നമ്മളാ നീഡിൽ കുത്തുന്ന സ്പേസ് ഒന്ന് നോക്കി ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്ലീവിൽ ഈ വർക്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഷുഗർ ബീഡ്സിൻ്റെ ലൈന് കൊടുക്കുന്നുണ്ട്. അതുപോലെ നെക്കിലും ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു ലൈന്. വളരെ കുറച്ച് ടൈം മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഒരു പെട്ടെന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസ് നിങ്ങളുടെ കയ്യിലുണ്ട്, എന്തെങ്കിലും ചെറിയ വർക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഈ ഒരു വർക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോൾ നീഡിൽ നമ്പർ 9 ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ട്. നിങ്ങൾക്ക് 10ഉം വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. 9ഉം 10ഉം നമ്മുടെ ഷുഗർ ബീഡ്സ് എന്റർ ആവുന്ന നീഡിലാണ്.
ബേസിക്കായിട്ട് രണ്ട് ടൈപ്പ് ബീഡ്സും ഒരു കുന്തൻ സ്റ്റോണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങണം. ബീഡ്സ് മേടിക്കുമ്പോൾ ഷുഗർ ബീഡ്സും റൗണ്ട് ബീഡ്സും മേടിക്കുമ്പോൾ അത് ഫെയ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കുന്നത്. പിന്നെ ബ്ലൗസൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് സൂക്ഷിച്ച് എടുത്ത് വെക്കുമ്പോൾ സിപ്പ് ലോക്കായിട്ടുള്ള കവേഴ്സിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ അത് കുറേ ടൈം ലാസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ വാഷ് ചെയ്യാതൊക്കെ ശ്രദ്ധിക്കുക, വാഷ് ഓവറായിട്ട് വാഷ് ചെയ്യാണ്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എങ്ങനെ ഷുഗർ ബീഡ്സ് നീഡിൽ കോർത്തെടുക്കാം എന്നുള്ളതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോയിലൊക്കെ മുന്നേ ചെയ്തതിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് ടൈം കിട്ടുമ്പോൾ കണ്ടാൽ മതി. കുറേ ടിപ്സും ട്രിക്സൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ഹാൻഡ് വർക്ക് നോർമൽ നീഡിൽ വെച്ച് പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളതെന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിലും നെക്കിലും ഇതുപോലെ നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ ഒരു ലൈന് പോലെ കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ പെർഫെക്ഷൻ കിട്ടണില്ല. പക്ഷെ ഞാൻ വീഡിയോയിൽ കാണുന്ന അതേ മെത്തേഡ് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ എന്തായാലും പെർഫെക്ഷനിൽ കിട്ടും. അപ്പോൾ പിന്നെ നമ്മളിതുപോലെ ഒരു ലൈൻ ലൈൻ പോലെ നമ്മളെന്ത് ഷുഗർ ബീഡ്സും താഴത്തെ ഒരു ഗോൾഡൻ റൗണ്ട് ബീഡ്സും ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളൊരു സ്റ്റോണും കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗ്യാപ്പ് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ലൈന് തുന്നിയതിന് ശേഷം ഒരു സ്റ്റോൺ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ആ ഗ്യാപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടുത്ത് ചെയ്യുക. പിന്നെ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തുന്നിപ്പോയാൽ മതി. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരേപോലത്തെ സ്റ്റോൺസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ എപ്പോഴും സ്റ്റോൺസ് വെച്ചതിന് ശേഷം ആ ഗ്യാപ്പ് നോക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു വർക്കാണ്. എത്ര ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റിയൊരു വർക്കാണ്. കൂടുതലായിട്ടൊന്നും നിങ്ങൾക്കിതിൽ റിസ്ക്കായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വർക്കാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തു പോകണം കേട്ടോ. ആൻറ്റിക് ഷെയ്ഡിലിട്ട ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നെക്ക് ഫുള്ളായിട്ടും സ്ലീവിലും ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഞാൻ നെക്കിലാണ് ചെയ്ത് കാണിക്കുന്നത്. സെയിം മെത്തേഡാണ് സ്ലീവിലും നെക്കിലൊക്കെ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും ചെയ്ത് കാണിക്കുന്നില്ല, ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ വർക്ക് വരിക. ഇനി ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോണ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. B7000 gum use ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചു കൊടുക്കാറ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ സ്ലീവിൽ ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിലൊരു റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരണേ, പിന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളായിട്ട് ഇനിയും വരുന്നത് വരെ ബൈ ബൈ.